Hi friends, welcome back to our channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. നമുക്കൊരു prayer dress stitch ചെയ്യുന്നതിൻ്റെയാണ്. അപ്പോൾ ഇതൊക്കെ stitch ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ്, വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് stitch ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാനിവിടെ പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക.
വളരെ എളുപ്പത്തിൽ ബിഗിനേഴ്സിന് വരെ വളരെ എളുപ്പത്തിൽ stitch ചെയ്യാൻ പറ്റുന്ന, ട്രാവലിങ്ങിനൊക്കെ നമുക്ക് പോകുമ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സിംഗിൾ prayer ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ മുഴുവൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
stitch ചെയ്യാൻ വേണ്ടത് 4.5 മീറ്റർ ക്ലോത്താണ്. ഞാനിപ്പോൾ ഇവിടെ കോട്ടൻ്റെ 4.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ പാകത്തിന് ഞാനിപ്പോൾ ആദ്യം ഒരു പേപ്പറിൽ കട്ട് ചെയ്യുന്ന വിധം കാണിച്ചു തരാം. രണ്ട് പീസായിട്ട് വേണം ക്ലോത്ത് കട്ട് ചെയ്യാൻ. ഒരു പീസ് വലുതും ഒരു പീസ് ചെറുതും പീസുമായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു പീസ് 20 ഇഞ്ച് കൂടുതൽ വേണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന 90 ഇഞ്ച് ലെങ്തുള്ള 70 ഇഞ്ച് ലെങ്തുള്ള രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിട്തെന്ന് പറഞ്ഞാൽ 40 ഇഞ്ച് വിട്ത്താണ്. ഇത് അത്യാവശ്യം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷർമെൻറ്റാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു സൈഡ് കാലിഞ്ച് വീതം മടക്കി തയ്ക്കുക. രണ്ടെണ്ണത്തിൻ്റെയും കാലിഞ്ച് വീതം മടക്കി തയ്ച്ചിട്ട് രണ്ടും stitch ചെയ്തതിന് ശേഷം വലിയ പീസ് എടുത്തിട്ട് അത് കോണായിട്ട് മടക്കണം. എന്നിട്ട് ഫേസിൻ്റെ ഭാഗം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് stitch ചെയ്തെടുക്കണം. അത് stitch ചെയ്തതിന് ശേഷം ആ ചെറിയ പീസിനെ ഇതിൻ്റെ സെൻറ്ററുമായിട്ട് കൊണ്ടുവച്ചിട്ട് അതുമായിട്ട് യോജിപ്പിക്കണം. ഫേസിൻ്റെ ഭാഗം 10 ഇഞ്ച് വന്നിട്ട് വേണം ബാക്കിയുള്ളത് നമ്മൾ യോജിപ്പിക്കാൻ. എന്നിട്ട് സ്ലീവിന് കട്ട് ചെയ്തിട്ടിരിക്കുന്ന പീസ് എടുത്ത് അതിൻ്റെ രണ്ടിൻ്റെയും രണ്ട് സൈഡിലായി അറ്റാച്ച് ചെയ്യുക. സ്ലീവിൻ്റെ ലെങ്ത് 16 ഇഞ്ചസും വിഡ്ത്ത് ഫോൾഡ് ചെയ്യുമ്പോൾ 10 ഇഞ്ചസുമാണ് വരേണ്ടത്. ഇനി നമുക്ക് stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു വലിയ പീസും ഒരു ചെറിയ പീസും. പിന്നെ സ്ലീവിനായിട്ടും രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവ് രണ്ട് പീസാണ്, ലെങ്ത് 15 ഇഞ്ചസും വിഡ്ത്ത് 10 ഇഞ്ചസും വരുന്നത്. ബെൽറ്റിന് രണ്ട് പീസ്, ഇലാസ്റ്റിക്ക് മൂന്നെണ്ണം, രണ്ടെണ്ണം സ്ലീവിനും ഒരെണ്ണം ബെൽറ്റിനുമായിട്ട് ഫോൾഡ് ചെയ്ത് മടക്കി വയ്ക്കാൻ പാകത്തിന് ബെൽറ്റിനുമായിട്ടാണ് വേണ്ടത്. ഇതുപോലെ രണ്ട് പീസും ഫോൾഡ് ചെയ്ത് മടക്കി തയ്ക്കുക മുകൾ വശം. എന്നിട്ട് അതിനുശേഷം വലിയ പീസെടുത്ത് കോണായിട്ട് മടക്കുക. കോണായിട്ട് മടക്കിയിട്ട് നമ്മുടെ ഫേസിൻ്റെ അളവ് അതിൻ്റെ അകത്ത് അടയാളപ്പെടുത്തുക. ഫേസ് എന്ന് വെച്ചാൽ എൻ്റെ ഫേസ് 10 ആണ്. ആ 10 അടയാളപ്പെടുത്തിയതിന് ശേഷം ബാക്കിയുള്ള സൈഡ് stitch ചെയ്തെടുക്കുക. stitch ചെയ്തതിന് ശേഷം രണ്ട് ബെൽറ്റ് ഫേസിൽ പിടിപ്പിക്കാനുണ്ട്. അത് ഫേസിൽ പിടിപ്പിക്കുക. അതിനായിട്ടുള്ള ബെൽറ്റാണ് ഇത് രണ്ടെണ്ണം stitch ചെയ്ത് വെച്ചേക്കുന്നത്. അതിനുള്ള അളവ് ഫേസിൻ്റെ മുകളിൽ നിന്ന് 5 ഇഞ്ചസ് അടയാളപ്പെടുത്തിയെടുക്കുക. 5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ ആ ബെൽറ്റ് stitch ചെയ്ത് വെക്കുക. അത് ഇതുപോലെ ആ രണ്ട് ബെൽറ്റും രണ്ട് സൈഡിലായിട്ട് stitch ചെയ്യുക. എന്നിട്ട് ചെറിയ പീസിനെ വലിയ പീസുമായിട്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്യുക. സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും stitch ചെയ്തെടുക്കുക. ഇതുപോലെ വലിയ പീസിലേക്ക് ചെറിയ പീസിൻ്റെ ഫോൾഡ് ചെയ്തേക്കുന്ന ഭാഗം ഇതുപോലെ വെച്ച് stitch ചെയ്തെടുക്കുക. അറ്റാച്ച് ചെയ്ത് stitch ചെയ്തെടുക്കുക. എന്നിട്ട് അതിനുശേഷം സ്ലീവാണ് stitch ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ അടിഭാഗം ഇതുപോലെ ഇലാസ്റ്റിക് പിടിപ്പിക്കുക, stitch ചെയ്യുക. ഇലാസ്റ്റിക് ഉള്ളിൽ നിന്നും പിടിപ്പിക്കാം, പുറത്തൂടെയും പിടിപ്പിക്കാം, അത് നമ്മളുടെ ഇഷ്ടം പോലെ. അതിനുശേഷം ആ stitch ചെയ്തേക്കുന്ന മെറ്റീരിയലിലേക്ക് ഈ സ്ലീവിനെ അറ്റാച്ച് ചെയ്ത് പിടിപ്പിക്കുക. ഇതുപോലെ രണ്ട് സ്ലീവും stitch ചെയ്യുക. ഒരു സെൻറ്ററിൽ നിന്ന് stitch ചെയ്ത് താഴേക്കും പിന്നെ അവിടുന്ന് അപ്പുറത്തെ സൈഡിലേക്കും stitch ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സ്ലീവും stitch ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഈ ഡ്രസ്സിൻ്റെ രണ്ട് സൈഡും stitch ചെയ്യുക. stitch ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു എലാസ്റ്റിക് stitch ചെയ്യാനുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡ്രസ്സ് ഫോൾഡ് ചെയ്ത് മടക്കി വയ്ക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് വൃത്തിയായിട്ട് മടക്കി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ബെൽറ്റാണ്. അത് stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ stitch ചെയ്ത് വന്നിട്ട് നമ്മൾ ഇലാസ്റ്റിക് രണ്ടായിട്ട് മടക്കി വയ്ക്കുക. എന്നിട്ട് ഈ തുണിയുടെ സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് നല്ല വശം നല്ല വശം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇലാസ്റ്റിക് വെച്ച് stitch ചെയ്തെടുക്കുക. ഇതുപോലെ രണ്ട് സൈഡും stitch ചെയ്തതിന് ശേഷം അടിഭാഗം ഇതുപോലെ ഫോൾഡ് ചെയ്ത് മടക്കി stitch ചെയ്തെടുക്കുക. ഇത് ഇത്രയേ ഉള്ളൂ prayer ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.